ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ ഏഴാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആത്മാനക്ഷീരവദ്യാദി രൂപാന്തരമതോഖിലം വിവർത്തമിന്ദ്രജാലേന വിദ്യത്തെ നിർമ്മിതം യഥാ. ആത്മാനക്ഷീരവദ്യാദി രൂപാന്തരമതോഖിലം വിവർത്തമിന്ദ്രജാലേന വിദ്യത്തെ നിർമ്മിതം യഥാ. ഇതാണ് ശ്ലോകം. ആത്മാ ക്ഷീരവത് രൂപാന്തരം ന യാതി അതഃ അഖിലം യഥാ ഇന്ദ്രജാലേന നിർമ്മിതം തഥാ വിവർത്തം വിദ്യത്തെ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ആത്മാ, ആത്മാവ്, ക്ഷീരവത് പാൽ എന്ന പോലെ, രൂപാന്തരം ന യാതി രൂപാന്തരത്തെ പ്രാപിക്കുന്നില്ല. അതഹ അതുകൊണ്ട്, അഖിലം സർവതും, ഈ ലോകം ഈ പ്രപഞ്ചം മുഴുവനും, യഥാ ഇന്ദ്രജാലേന നിർമ്മിതം ഇന്ദ്രജാലത്താൽ നിർമ്മിതമാകുന്നത് എങ്ങനെയാണോ അതുപോലെ, തഥാ അതുപോലെ, വിവർത്തം വിദ്യത്തെ വിവർത്തമായി കാണപ്പെടുന്നു. വിവർത്തമെന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് ഉള്ളതായി തോന്നുകയാണത്. ശരിക്കും മറ്റൊന്നാണുള്ളത്, നമുക്ക് തോന്നുന്നത് വേറൊന്നായിട്ടായിരിക്കും. ഇവിടെ ബ്രഹ്മമാണെല്ലാമായി വിവർത്തം ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ആത്മാവ് പാലിനെ പോലെ രൂപാന്തരത്തെ പ്രാപിക്കുന്നില്ല. അതുകൊണ്ട് അഖില പ്രപഞ്ചവും ഇന്ദ്രജാലക്കാരൻ നിർമ്മിക്കുന്ന ലോകമുണ്ടായി വരുന്നത് പോലെയാണ് കാണപ്പെടുന്നത്.
അല്ലെങ്കിൽ ഇന്ദ്രജാലത്താൽ നിർമ്മിക്കപ്പെടുന്നത് പോലെ വിവർത്തമായി കാണപ്പെടുന്നു. ആത്മാവ്, ഇവിടെ ആത്മാവിനെ വിശ്വാത്മാവെന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. പരബ്രഹ്മം തന്നെയാണല്ലോ വിശ്വാത്മാവ്. അങ്ങനെയുള്ള ആത്മാവ് പാല് പുളിച്ച് തൈരാകുന്നത് പോലെ രൂപാന്തരത്തെ പ്രാപിക്കുന്നില്ല. ഇത് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഏകവും അഖണ്ഡവും നിത്യവും സ്ഥിരവുമായ ചൈതന്യമാകുന്നു ആത്മാവ്. അതിന് ജന്മം, സ്ഥിതി, വൃദ്ധി, പരിണാമം, നാശം എന്നിങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ആത്മാവ് പ്രപഞ്ചമായി വിവർത്തം ചെയ്യപ്പെടുന്നതെങ്ങനെ എന്ന ചോദ്യം പ്രസക്തമാണ്. ആദിമധ്യാന്ത വിഹീനവും അമേയവും അവ്യയവുമാകുന്നു ആത്മാവെന്നും അത് നിത്യ നൂതനമാകുന്നു എന്നുമാണ് അദ്വൈതികൾ സിദ്ധാന്തിക്കുന്നത്. അങ്ങനെയുള്ള ആത്മാവിൻ്റെ വിവർത്തമായി ലോകത്തെ എങ്ങനെ സ്ഥിരീകരിക്കാം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് അത് ആശ്ചര്യകരമാം വിധം സംഭവിക്കുന്നു എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചം എവിടെ നിന്ന് ഉണ്ടായി, എങ്ങനെയുണ്ടായി, എപ്പോഴുണ്ടായി, ഏത് ആധാരത്തിലാണ് ഈ പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നത്, അത് എങ്ങനെയാണ് ഇരിക്കുന്നത്, അതായത് അതിൻ്റെ നിജസ്ഥിതി, നിജ രൂപം എന്താണ്, നിജഭാവം എന്താണ് എന്നിത്യാദി ചോദ്യങ്ങൾ സത്യാന്വേഷികളെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. മനുഷ്യർ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു തുടങ്ങിയതുമാണ്. പക്ഷെ ഉത്തരം കണ്ടെത്താൻ ഇന്നും ആർക്കും സാധിച്ചിട്ടില്ല. അക്കാര്യമാണ് അഖിലം വിവർത്തം ഇന്ദ്രജാലേന ഇന്ദ്രജാലേന വിദ്യത്തെ നിർമ്മിതം യഥാ എന്ന് കാവ്യാത്മകമായി ഗുരു പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രജാലക്കാരനുണ്ടാക്കുന്ന ഇന്ദ്രജാലങ്ങൾ പോലെയാണ്. ഇന്ദ്രജാലം എന്ന് പറഞ്ഞാൽ തന്നെ അത് മായയാണ്, ജാലവിദ്യയാണ്. അപ്പൊ അങ്ങനെ ഇത് പരബ്രഹ്മത്തിൽ നിന്നുമുണ്ടാകുന്ന ഈ പ്രപഞ്ച വിവർത്തത്തെ ഇന്ദ്രജാലക്കാരൻ്റെ ഇന്ദ്രജാല സൃഷ്ടി പോലെ മനസ്സിലാക്കാനേ നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുകയാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.